ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹോസ്പിറ്റലിലെ ആൻജിയോപ്ലാസ്റ്റി എല്ലാം കഴിഞ്ഞിട്ട് മീനാക്ഷിയുടെ അച്ഛൻ തിരിച്ച് ഡിസ്ചാർജ് ചെയ്ത് പോകാനായിട്ട് റെഡിയായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ ഉടനെ അച്ഛൻ രാജിയോട് ചോദിക്കുന്നുണ്ട്, അവരൊക്കെ എന്ത് ചെയ്യുന്നു മീനാക്ഷിയും മരുമകനും? അപ്പോൾ അവർ പറയാണ് മെഡിസിൻ വാങ്ങാനായിട്ട് താഴോട്ട് പോയി ബില്ലൊക്കെ പേ ചെയ്യാനുണ്ടെന്ന്. ഓ, അവരെ എന്തിനായിട്ട് നീ ഇങ്ങനെ വിഷമിപ്പിക്കണേ, കാശൊക്കെ കൊടുത്തൂടെ, നിനക്കതൊക്കെ ചെയ്തുകൂടെ എന്ന് ചോദിക്കുമ്പോൾ രാജി പറയാണ്, അതെ അങ്ങനെ കാശ് കൊടുക്കാനാണെങ്കിൽ ഒരുപാട് കൊടുക്കണം. അല്ല, നീ എന്താ അങ്ങനെ പറഞ്ഞത്? എന്റെ പൊന്നു രവിയേട്ടാ, ഇവിടെ എന്തെല്ലാം ചിലവുകളാണ് ഇത്രയും ദിവസം നടന്നതെന്നറിയോ? മെഡിസിൻ മാത്രമല്ല, ഓരോ ദിവസം സമയവും ആഹാരം, ചായ, ഓടി നടക്കാൻ ആൾ, ഇതിനെല്ലാം അവരല്ലേ സഹായിച്ചത്. പിന്നെ കണക്ക് പറഞ്ഞ് എങ്ങനെയാണ് നമ്മൾ കാശ് കൊടുക്കുക എന്ന് ചോദിക്കുമ്പോൾ, എടി അവരുടെ കയ്യിലൊന്നും കാശില്ലാത്തതല്ലേ, അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രാജി പറയുക, അങ്ങനെയല്ല രവിയേട്ടാ, നമ്മുടെ മോള് നല്ലൊരു ജീവിതത്തിലേക്കാണ് ചെന്ന് കയറിയത്. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അവളെ നിങ്ങളുടെ മോളാണെന്ന് നിങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട് അല്ലേ? പിന്നെ അതേപോലെ തന്നെ മരുമകനെ നിങ്ങൾ മരുമകനായിട്ട് തന്നെ അംഗീകരിക്കുക, അപ്പോഴെല്ലാം മാറും. ഒരു കാര്യം ചെയ്യും, നിങ്ങളെന്തായാലും കണക്ക് പറഞ്ഞ് എല്ലാം കൊടുക്കണമെന്നല്ലേ പറയണത്. ആ വകയിൽ വില്ലേജ് ഓഫീസിലെ മോള് ജോലി ചെയ്യുന്ന അവിടെ എന്തായാലും ഇത്രയും ദിവസം ലീവ് എടുത്തു, ആ ദിവസത്തെ ശമ്പളവും അതിന്റെ എല്ലാം കൂടെ കണക്കാക്കി അവൾക്ക് കൊടുക്ക്. അതുപോലെ മരുമകനും അങ്ങനെ തന്നെയല്ലേ, കടയിലൊന്നും പോവാതെ ഇത്രയും ദിവസം നിങ്ങളെ സേവിക്കാൻ ഇവിടെ നിന്നു, അത്രയും ദിവസത്തെ ശമ്പളവും കണക്ക് കൂട്ടി അതിന്റെ ഓവർ ടൈമും എല്ലാം ചേർത്ത് കൊടുക്ക്, അതാകുമ്പം കറക്റ്റ് ആവുമല്ലോ എന്ന് പറയാട്ടോ. അപ്പോൾ രവിയേട്ടൻ ഉടനെ തിരിച്ച് ചോദിക്കുകയാണ്, അതെന്തിനാടി ഞാൻ അവർക്ക് പൈസ അങ്ങോട്ട് കൊടുക്കുന്നത്, എന്റെ മോളോട് ഞാൻ കണക്ക് പറയണമെന്ന് ചോദിക്കുമ്പോഴാണ് അവർ പറയണത്, ആ അപ്പം നിങ്ങളുടെ മോളാണ് നിങ്ങൾ സമ്മതിച്ചു, അതുപോലെ മരുമകനെ അംഗീകരിക്കണം, അപ്പം നിങ്ങളുടെ ഈ തെറ്റിദ്ധാരണകളെല്ലാം മാറും. പിന്നെ രവിയേട്ടൻ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതുപോലെ ഒരു കുടുംബം ഇനി നമ്മുടെ മോൾക്ക് കിട്ടാനില്ല, അത്രയ്ക്ക് നല്ല ഒരു കുടുംബത്തിലേക്ക് അവൾ ചെന്ന് കയറിയിരിക്കുന്നത് എന്ന് പറയാട്ടോ. ഇതെല്ലാം പുറത്ത് നിന്ന് ആകാശ് മീനാക്ഷി കൂടെ കേൾക്കാണ്. അങ്ങനെ അവരെന്തായാലും അകത്തേക്ക് കയറി വന്നിട്ട് വരുമ്പോൾ തന്നെ രാജി പറയാ, ആ മോളെ നമ്മൾ വെറുതെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ശരി എന്നാൽ നമുക്ക് ഡിസ്ചാർജ് ചെയ്ത് എല്ലാം പോയാലോ എന്നും പറയാം. എന്തായാലും അകത്ത് നടന്ന സംഭാഷണമെല്ലാം ആകാശ് കേട്ടതുകൊണ്ട് തന്നെ അകത്ത് കയറി വന്ന് എല്ലാവരും പുറത്തേക്ക് പോണതിന് മുന്നെയാണ് അച്ഛനോട് ചോദിക്കുന്നുണ്ട്, അച്ഛാ അച്ഛൻ എന്നോട് ദേഷ്യം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും പറയുക, സത്യസന്ധമായിട്ടുള്ളൊരു ഉത്തരം തന്നെ അച്ഛൻ തരണം, അങ്ങനെ എന്തെങ്കിലും പറയരുതെന്ന്. അങ്ങനെ എല്ലാവരും ഒന്ന് നോക്കിയിട്ട് മരുമകന്റെ മുഖത്ത് നോക്കി പറയാം, ഇല്ല എനിക്ക് ഒരു ദേഷ്യമില്ല എന്ന്. അതോടുകൂടി അവരെല്ലാവരും ഹാപ്പിയായി അങ്ങനെ പിരിഞ്ഞ് പോവാട്ടോ. രാവിലെ തന്നെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഓരോരുത്തർക്കും അവരവരുടേതായിട്ട് തിരക്കുകളും കാര്യങ്ങളും ഇല്ലേ. ഇത്രയും ദിവസം കല്യാണമെന്നും പറഞ്ഞിട്ട് ലീവ് എടുത്തിരിക്കുകയായിരുന്നു ആനന്ദ്. ആനന്ദ് ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ജോലിക്ക് പോകാൻ ഇറങ്ങാണ്. ഇറങ്ങി നിൽക്കുന്ന സമയത്ത് ശ്രീദേവി അങ്ങോട്ട് പോയിട്ട് ചോദിക്കുകയാണ്, ആനന്ദേട്ടാ ഇന്ന് ജോലിക്ക് പോവല്ലേ? ഓ ഞാൻ ഒറ്റയ്ക്കായി പോവുമല്ലോ ഇനിയിപ്പോൾ, എനിക്ക് സങ്കടമാവണം, ഇത്രയും ദിവസം എന്റെ കൂടെ ആനന്ദേട്ടൻ ഉണ്ടായിട്ട് ഇന്നിപ്പോൾ ഞാൻ ഒറ്റയ്ക്കായതുപോലെ. ഏയ് അങ്ങനെയൊന്നും വിഷമിക്കല്ലേ ശ്രീദേവി, ഇവിടെ അമ്മയൊക്കെ ഇല്ലേ, പിന്നെന്താ. എന്നാലും ആനന്ദേട്ടനുള്ളതുപോലെ ആവില്ലല്ലോ.
ഓ, ഞാൻ ജോലിക്കല്ലേ പോകുന്ന, വൈകുന്നേരം ഇങ്ങ് എത്തില്ലേടി എന്ന് പറയും കേട്ടോ. തിരിച്ചതുപോലെ ആനന്ദിനൊരു വിഷമം വരുന്നുണ്ട്. എന്നാലും നിന്നെ തനിച്ചാക്കി എനിക്കും പോവാൻ ചെറിയൊരു വിഷമമുണ്ടെന്ന് പറയുമ്പോൾ, ഓ അതിനെന്താ ആനന്ദേട്ടാ, വൈകിട്ട് ജോലിയും കഴിഞ്ഞ് ഇനി വരത്തില്ലേ, പിന്നെന്തിനാ ഇത്ര വിഷമമെന്ന് ശ്രീദേവി തിരിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ ആനന്ദ് പറയാം, അത് ശരി, അപ്പോൾ ആദ്യം നീയായിരുന്നു വിഷമം, ഇപ്പോൾ തിരിച്ച് നീ എന്നെ ആശ്വസിപ്പിക്കുകയല്ലേ, എന്തായാലും ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞ് ആനന്ദ് രാവിലെ തന്നെ ജോലിക്ക് പോവാട്ടോ. തൊട്ടടുത്ത റൂമിൽ ഇത്രയും ദിവസം അച്ഛൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് ലീവ് എടുത്തതായിരുന്നല്ലോ മീനാക്ഷി. മീനാക്ഷിക്കും ജോലിക്ക് പോകണം. പെട്ടെന്ന് തന്നെ പോകാനുള്ള ഒരുക്കങ്ങളിൽ ഇറങ്ങി നിൽക്കുമ്പോഴാണ് ആകാശം ഓടി വന്ന് ചോദിക്കുന്നത്, മീനാക്ഷി നീ ഇന്ന് ജോലിക്ക് പോകുന്നുണ്ടോ? എന്താ പിന്നെ ജോലിക്ക് പോകണ്ടേ? ആകാശ് ഇന്ന് കടയിൽ പോകുന്നുണ്ടോ? പിന്നെ ഇത്രയും ദിവസം ആശുപത്രി എന്നൊക്കെ പറഞ്ഞില്ലേ കടയിൽ പോവാണ്ട് നിന്നിട്ട് പോകണ്ടേ? ആ അപ്പോൾ ആകാശിന് പോകണമല്ലേ, അപ്പോൾ എനിക്ക് പോകണ്ട. ഇതാ പറയുന്നത് ഗവൺമെൻറ് ജീവനക്കാരോട് ഒരു വിലയില്ലാത്ത രീതിയിലാണ് ഇവിടെ ഉള്ളവർ പെരുമാറുന്നത്. ഓ മതി മതി, നീ ഇനി അതിനെക്കുറിച്ച് സംസാരിക്കണ്ട. എന്ത് സംസാരിക്കണ്ടെന്ന്? സംസാരിച്ചേ പറ്റത്തുള്ളൂ. പിന്നെ എനിക്ക് കൊച്ചിയിലേക്ക് എൻ്റെ ഓഫീസ് പരമായിട്ടുള്ള കാര്യത്തിന് പോകണമെന്ന് ഞാൻ ആകാശിനോട് പറഞ്ഞതാ. അതിനെക്കുറിച്ച് അച്ഛനോട് സംസാരിച്ചിരുന്നോ? അല്ല മീനാക്ഷി, അതിപ്പോൾ എങ്ങനെയാ പെട്ടെന്ന് കയറി ചോദിക്കുന്നത്? ഇത്രയും ദിവസം ആശുപത്രിയിലായിരുന്നോണ്ടേ ലീവായിരുന്നല്ലോ, ഞാൻ കടയിലും പോയില്ല. ഇനി കടയിൽ പോകേണ്ട സമയത്ത് കൊച്ചിയിലെന്നും പറഞ്ഞ് പോയാ അച്ഛൻ എന്താവും, ശരിയാക്കില്ല എന്നെ. പിന്നെ ശരിയാക്കാൻ നടക്കുന്നു. എന്ത് ശരിയാക്കാൻ ആകാശ്, എനിക്ക് പോയേ പറ്റത്തുള്ളൂ. പിന്നെ ആകാശ് പറയണ സമയത്തല്ല അവിടെ ചെല്ലേണ്ടത്, അവർ പറയണ സമയത്ത് വേണം നമുക്കവിടെ പോകേണ്ടത്. ഓ നിൻ്റെ എന്തോ ഒരു ഓഫീസ് കാര്യത്തിന് പോകണമെന്ന് നീ പറഞ്ഞിരുന്നു. എൻ്റെ എന്തോ ഒരു ഓഫീസ് കാര്യത്തിനല്ല, പിന്നെ അവിടെ AG account general office, അവിടെ വേണം എനിക്ക് പോവേണ്ട. അവിടെ പോയി അക്കൗണ്ട്സ് എല്ലാം ക്ലിയർ ആക്കി കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം. എൻ്റെ കൂടെ കൂട്ടിന് വരുന്നത് ആകാശ് തന്നെ ആയിരിക്കണം, വേറെ ആരും എൻ്റെ കൂടെ വരേണ്ട കാര്യമില്ല. ഇത് അച്ഛനോട് പറഞ്ഞ് സമ്മതിപ്പിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറയാട്ടോ. മീനാക്ഷി നീ കുറച്ചൊന്ന് സമാധാനപ്പെട്. ഇപ്പം ഈ ഒരു സ്റ്റേജിൽ അച്ഛനോട് പോയി പറഞ്ഞാൽ അച്ഛൻ ദേഷ്യപ്പെടും. എന്താ പിന്നെ നടക്കാന്ന് ഒരു പിടുത്തവുമില്ല. എന്താ നടക്കുക? ദേഷ്യപ്പെട്ടാൽ ചിലപ്പം ആകാശിനെ കടയിൽ നിന്ന് ചിലപ്പോൾ പറഞ്ഞു വിടുമായിരിക്കും, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ പുറത്ത് പറഞ്ഞ് ആക്കാവുമായിരിക്കും. അതാണോ ഇത്ര വലിയ കാര്യം? പിന്നല്ലാണ്ട് അത് വലിയ കാര്യമല്ലേ മീനാക്ഷി? എന്ത് കാര്യം? വീട്ടിൽ നിന്ന് പുറത്താക്കിയാലേ ഇഷ്ടം പോലെ വീടുണ്ട്, എവിടെയെങ്കിലും പോയി ഒരു വാടകയ്ക്ക് വീടെടുത്ത് നമുക്ക് താമസിക്കാന്നുള്ളതേ ഉള്ളൂ. പിന്നെ കടയിൽ നിന്ന് പുറത്താക്കിയാൽ തൊട്ടടുത്ത് ഇഷ്ടം പോലെ പലചരക്ക് കടകളുണ്ട്. ഏതെങ്കിലും ഒരു കടയിൽ നിന്ന് നല്ല അന്തസ്സായിട്ട് ആകാശിന് ജോലി ചെയ്യാം. പക്ഷേ ഒരു ഗവൺമെൻറ് ജോലി കിട്ടുക എന്നുള്ളതേ അത് വളരെ വളരെ വലിയ കാര്യമാണ്, വളരെ ബുദ്ധിമുട്ടുമാണ് അത് നേടിയെടുക്കാനായിട്ട്. ആ ജോലി പോയി കഴിഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ട് പാനെ അനുഭവിക്കും, മനസ്സിലായോ? അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അതിൻ്റെ കുഴപ്പമാണ് നിങ്ങളെല്ലാവരും ഇവിടെ കാണിക്കുന്നതെന്നൊക്കെ പറയാട്ടോ മീനാക്ഷി. ശരി, എന്തായാലും എനിക്ക് കൂടുതലൊന്നും അറിയണ്ട ആകാശ്. അച്ഛനോട് പറഞ്ഞ് എത്രയും വേഗം സമ്മതം വാങ്ങിക്കണം, എനിക്ക് അത്രയേ പറയാനുള്ളൂ ആകാശിനോടെന്നും പറഞ്ഞ് മീനാക്ഷിയും രാവിലെ ജോലിക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ബാലൻ രാവിലെ കടയിൽ പോകുന്നതിന് മുന്നിൽ പലഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അടുക്കളയിൽ നമ്മൾ ശ്രീദേവി സാധാരണ ഡൈനിങ് ടേബിളിലാണ് ബാലന് ആഹാരം കൊടുക്കുക. ഇന്ന് ശ്രീദേവി കിച്ചണിലേക്ക് വിളിച്ച് നിർത്തി ചൂട് ചൂട് ദോശ ചുട്ട് ചുട്ട് അപ്പം തന്നെ കൊടുക്കുക കേട്ടോ. എന്നിട്ട് ബാലനോട് പറയാ, ബാലച്ചാ ഓരോ ദോശയും ചൂടോട് ചുട്ട് തിന്നുമ്പോൾ എന്താ ടേസ്റ്റ്? അതാ ഞാൻ പറഞ്ഞത് ഇവിടെ അടുക്കളയിൽ വരാൻ. ഓ, അങ്ങനെ ചൂടോടെ കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് ഒരു പ്രത്യേകതയാണ്. ഓ, ഈ മോളുടെ ഒരു കാര്യം എന്തൊക്കെയാണ് കാണിക്കുന്നത് എന്നും പറഞ്ഞങ്ങ് ദോശ ആസ്വദിച്ച് കഴിക്കുക കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ട് കയറി വരുന്നത് മിത്രയും ഗോമതിയും കൂടെ. ഗോമതിയോട് പറയണുണ്ട്, കണ്ടോ ശ്രീദേവി ചെയ്യുന്ന കാര്യം, എന്നെ ഇവിടെ വിളിച്ച് നിർത്തിയാണ് ദോശ തരുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയാം. ഇതിനിടെ കൂടെ ആ ഗോമതിയോട് ബാലൻ പറയാണ്, അതേ കുറച്ച് പലചരക്കുകളും ലോഡും ഒക്കെ ഇന്ന് വരാനുണ്ട്, ധർമ്മൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. അപ്പോൾ ആ ധർമ്മൻ ഇവിടെ എവിടെ ഉണ്ട്, കടയിലേക്ക് നേരത്തെ പോകണമെന്ന് പറയണം എന്നെല്ലാം സംസാരിക്കുമ്പോൾ ഉടനെ ശ്രീദേവി വലിയ ആളായിട്ട് അടുത്തേക്ക് ചെന്നിട്ട്, ബാലച്ച കടയിൽ അത്രയ്ക്ക് ജോലി തിരക്കാണെങ്കിൽ ഞാനും കൂടെ വരാം, ഞാനും കൂടെ വന്ന് അച്ഛനെ സഹായിക്കാമെന്ന് പറയാം. അയ്യയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, മോള് മോളുടെ പണി ചെയ്താൽ മതി. പിന്നെ ഇത്രയും വർഷമായിട്ട് ഗോമതി എൻ്റെ കൂടെയുണ്ട്, ഒരു ദിവസം പോലും ഗോമതി അങ്ങനെ വരാറില്ല. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണയാണ് വന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോണത്. അതുപോലെ അനുമോളും അങ്ങനെ തന്നെയാണ്, എപ്പോഴെങ്കിലും പോയി കണക്കോ കാര്യങ്ങളോ നോക്കാൻ അച്ഛനെ സഹായിക്കാൻ വല്ലപ്പോഴുമാണ് പോകുന്നത്. എന്നിട്ടും ശ്രീദേവി മോള് പറയുന്നു എന്നും വരാമെന്ന്. അതൊന്നും വേണ്ട മോളെ, മോള് മോളുടെ പണി ചെയ്താൽ മതി, ഇവിടെ സ്വസ്ഥമായിട്ടിരുന്നാൽ മതി എന്ന് ബാലൻ പറയാണ്. അങ്ങനെ അവർ സന്തോഷമായിട്ട് സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് ആര്യൻ വന്ന് കയറുക കേട്ടോ. ആര്യൻ വന്ന് നേരെ അച്ഛൻ്റെ മുമ്പിലിട്ട് വന്നിട്ട് അച്ഛാ എന്നും പറഞ്ഞ് പോക്കറ്റിൽ നിന്ന് കുറച്ച് ക്യാഷ് എടുത്ത് അച്ഛൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുക. അച്ഛൻ ഇത് വാങ്ങുമെന്ന് പറഞ്ഞു. എന്താ ഇത്? അച്ഛൻ ഇത് വാങ്ങാം, ഇതെന്താന്ന് പറ. അപ്പോഴേ ഗോമതി, എന്താടാ പൈസയൊക്കെ കൊടുക്കണ അച്ഛന്? നീ കടയിൽ നിന്ന് കാശെങ്ങാനും എടുത്തിരുന്നോ? അതാണോ തിരിച്ചു കൊടുക്കുന്നത്? ഏ, ഞാൻ കടയിൽ നിന്നൊന്നും ഒരു കാശും എടുത്തില്ല, വാങ്ങിച്ച പൈസ തിരിച്ചു കൊടുക്കുന്നതുമല്ല അമ്മേ. ഇതേ ഞാനും എൻ്റെ ഭാര്യയും ഇവിടെ താമസിക്കുന്നതിനും അതിനുള്ള ചിലവ് നടത്തുന്നതിനും ഇവിടെ താമസിക്കുന്നതിനും അതിന് ആഹാരം കഴിക്കുന്നതിനും ഉള്ള ചിലവിനുള്ള കാശാണ് ഞാൻ അച്ഛൻ്റെ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ ബാലൻ ഞെട്ടിത്തരിച്ചു പോവാട്ടോ. ബാലനും അതൊരു ഭയങ്കര ഷോക്കായി പോയിട്ടുണ്ട്. അപ്പം ഗോമതി പറയാ, എന്താടാ ആര്യ നീ ഇങ്ങനെയൊക്കെ പറയണത്? അച്ഛൻ്റെ മുമ്പിലിരുന്ന് ചിലവിന് പൈസ കൊടുക്കാനോ? അതെ, അമ്മ എന്തിനാ ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നത്? ഞാനും എൻ്റെ ഭാര്യയും ഇവിടത്തല്ലേ താമസിക്കുന്നത്, അപ്പോൾ നമ്മളതിനുള്ള പൈസ കൊടുക്കണ്ടേ? ആര് പറഞ്ഞു നിന്നോട് പൈസ കൊടുക്കാനായിട്ട്? ഇവിടെ ആരേലും പറഞ്ഞോ? ആഹാ, ആര് പറയണോ അമ്മേ, എത്രയോ തവണ പറഞ്ഞിരിക്കണോ. എന്ത് പറഞ്ഞു എന്നാ നീ പറയണേ? അമ്മ ഒരു കാര്യം മനസ്സിലാക്ക്, ഇവിടെ മൂത്ത രണ്ടുപേരുണ്ടല്ലോ, ആനന്ദേട്ടനും ആകാശേട്ടനും. അവർക്ക് രണ്ടുപേർക്കും ജോലിയില്ലേ? അവർ രണ്ടുപേരും കിട്ടുന്ന പൈസ ആരേലാ കൊണ്ട് കൊടുക്കണേ? അച്ഛൻ്റെ കയ്യിൽ തന്നെയല്ലേ? അതുപോലെ തന്നെ ഞാൻ അധ്വാനിച്ചു, ആ പൈസ ഞങ്ങളുടെ ചിലവിന് വേണ്ടി അച്ഛൻ്റെ കൊടുക്കുന്നു. എടാ, നിന്നോട് ഇവിടെ പൈസ കൊടുക്കാൻ ആരെങ്കിലും പറഞ്ഞോ ബാലേട്ടനോട്? ഇല്ലല്ലോ. ചിലവിന് കൊടുക്കണതോ നീ കഴിക്കണേനോ കണക്ക് പറഞ്ഞോ ഇവിടെ? നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണത് എന്ന് ഗോമതി ചോദിക്കുകയാണ്. അപ്പോൾ ആകാശ് നമ്മുടെ ആര്യൻ വീണ്ടും പറയാണ്, അല്ലമ്മേ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആ അനുഭവം എനിക്കുള്ളത് കൊണ്ടാ. എന്ത് പറഞ്ഞിട്ടുണ്ടെന്ന്? അച്ഛൻ തന്നെ പറഞ്ഞിട്ടില്ലേ നിന്റെ ഭാര്യയ്ക്ക് ഞാൻ തന്നെ ചിലവിന് കൊടുക്കേണ്ടി വരുമെന്ന്. ആ ഗതി ഇനി ഉണ്ടാവാൻ പാടില്ല, ഈ അങ്ങനെ ഒരു ഗതി ഉണ്ടാവില്ല. അവൾ താൻ താലി കെട്ടിക്കൊണ്ട് വന്ന എൻ്റെ ഭാര്യയാണ് അവൾ. അവൾക്കും എനിക്കും ചിലവിന് വേറെ ആരും കഷ്ടപ്പെടേണ്ട കാര്യമില്ലമ്മേ. അതുകൊണ്ടാണ് ഇത് ഞാൻ അച്ഛൻ്റെ കൊടുക്കാന്ന് പറയും. മക്കളെ നീ അങ്ങനെ ചെയ്യരുത്, നീ അങ്ങനെയൊന്നും നീ ചിന്തിക്കരുത്, നിൻ്റെ ദേഷ്യം കൊണ്ട് നീ അച്ഛനോട് ഇങ്ങനെയൊന്നും പ്രവർത്തിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ബാലനുടനെ ഗോമതി മിണ്ടാതിരിക്കും എന്ന് പറഞ്ഞിട്ട് അവനോട് ചോദിക്കുക അതിലെത്ര ക്യാഷ് ഉണ്ടെന്ന്. അല്ല ബാലേട്ടാ, അത് നിന്നോടാ പറഞ്ഞത്, അവനോട് കയ്യിൽ എത്ര പൈസയുണ്ടെന്ന് ചോദിക്കാൻ. അപ്പോഴാണ് ആര്യം പറയുക, എൻ്റെ കയ്യിൽ 6000 രൂപയുണ്ട് ചിലവിന്. ഓ, 6000 രൂപയാണല്ലേ, അത് ശരി. അപ്പോൾ ഒരു വീട്ടിൽ ഒരു 2 ആൾക്കാർക്ക് രാവിലെ ഉച്ചയ്ക്ക് 3 നേരം ഭക്ഷണം കഴിക്കണം, വീട്ടിൽ വാടക കൊടുക്കണം, എല്ലാം കൂടി ഈ 6000 രൂപയ്ക്ക് ചിലവ് നിൽക്കുമെന്ന് ചോദിക്കുക ഗോമതി എന്ന് പറയാം. ബാലേട്ടാ പ്ലീസ് അങ്ങനെയൊന്നും പറയല്ലേ, ചോദിക്കടി, നിന്നോടാ പറഞ്ഞത് ഞാൻ ചോദിക്കാനായിട്ട്. ശരി നീ പറയണ്ട, ശ്രീദേവി മോള് പറ, വെറും 6000 രൂപ കൊണ്ടൊരു ചിലവ് കഴിഞ്ഞു പോകുമോ പറയാൻ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഉടനെ ശ്രീദേവി പറയണുണ്ട്, അയ്യോ ഇല്ല അച്ഛാ, എങ്ങനെ പോയാലും 8000 10000 രൂപയ്ക്ക് അകത്താവും, അത് മിനിമം എന്ന് പറഞ്ഞു കൊടുക്കുക. കേട്ടല്ലോ ശ്രീദേവി മോള് പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ. അതാണ് പറയണത്, ഈ 6000 രൂപ കൊണ്ട് ഒരു ചിലവും നടക്കൂല. അവൻ വലിയ കണക്ക് പറയാനായിട്ട് വന്നിരിക്കുന്നു. എന്താടാ നീ ഭാവിച്ച് വച്ചിരിക്കുന്നത്? നീ 10 പൈസ കയ്യിൽ വന്നപ്പോൾ നീ എന്നോട് കണക്ക് പറയാൻ നെഞ്ചു വിത്തി നേരെ വന്ന് നിൽക്കുന്നല്ലേ? അങ്ങനെയാണെങ്കിൽ നിന്നെയൊക്കെ വളർത്തി വലുതാക്കി ഇത്രയും നാളാക്കിയതിൻ്റെ പൈസയും എന്തുമാത്രം ഉണ്ട്, അതിൻ്റെയൊക്കെ കണക്ക് ഞാൻ പറയണ്ടേ? ഞാൻ എന്തുമാത്രം കാശാ ഒരു ദിവസം കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത്, അതിൻ്റെ ഒന്നും കണക്ക് ഞാൻ പറയുന്നില്ല. പക്ഷേ അച്ഛൻ അങ്ങനെ ഒന്നും വിചാരിക്കണ്ട, ഇതിപ്പോൾ എൻ്റെ ചിലവിനുള്ള കാശ് തന്നെയാണ്, അതുകൊണ്ട് ഇത് വാങ്ങിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറയാം. അപ്പോൾ വീണ്ടും വീണ്ടും ബാലൻ പറയാം, നീയേ കൂടുതൽ അഹങ്കരിക്കരുത്. അപ്പോൾ ഉടനെ ബാലനോട് ആര്യം പറയാം, എനിക്ക് അഹങ്കാരമൊന്നും ഇല്ല അച്ഛാ, ഈ മാസം എന്തായാലും എൻ്റെ കയ്യിൽ 6000 രൂപയുള്ളൂ, ഇത് അച്ഛൻ വാങ്ങണം. അടുത്ത മാസം മുതൽ അച്ഛൻ പറഞ്ഞെന്ന പൈസ ഞാൻ തരും. ദേ നീ എന്തെങ്കിലും ദേഷ്യം വന്ന് അനാവശ്യമായിട്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടരുത് ആര്യ എന്ന് വീണ്ടും ബാലൻ പറയാട്ടോ. അങ്ങനെയൊന്നും ഞാൻ കാട്ടിക്കൂട്ടുന്നതല്ല അച്ഛാ, അച്ഛന് ഞാൻ വാക്ക് തരികയാണ്, ഈ മാസം അച്ഛൻ ഇത് പിടിക്കുക എന്നും പറഞ്ഞാൽ കൈ എടുത്ത് ഉള്ള കാശ് അത്രയും കൂടെ എടുത്തത് കയ്യിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കട്ടോ. അത് ബാലന് ഭയങ്കരമായിട്ട് അടിയായി പോവാണ്. അങ്ങനെ എല്ലാവരും അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആര്യൻ അന്തസ്സായിട്ട് അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോവാണ്. അപ്പോൾ ഗോമതി വിട്ടില്ല. ഗോമതി നേരെ ഓടി ചെല്ലാണ്. ചെന്ന് മുറ്റത്ത് വെച്ച് ആര്യന് നല്ല വഴക്ക് പറയാൻ കേട്ടോ. എന്താടാ നീ കാണിച്ചത്? അച്ഛൻ്റെ മുമ്പിൽ നീ കണക്ക് പറയാൻ നിൽക്കുന്നു, നിനക്ക് എവിടെ നിന്നാടാ ഈ ധൈര്യം വന്നത്? നീ എന്ന് മുതലാടാ നീ ഇത്ര വലിയ മോനായി മാറിയത്, നീ വലിയ ഭർത്താവായി മാറിയത്, അത്രയ്ക്ക് നീ വളർന്ന് വലുതായല്ലേ എന്നൊക്കെ ഇങ്ങനെ കുറേ വഴക്ക് പറയാണ്. അപ്പോൾ ആര്യൻ അമ്മയോട് പറയാട്ടോ, അമ്മേ, അമ്മ ഇങ്ങനെയൊന്നും കിടന്ന് വഴക്ക് പറയേണ്ട ഒരു ആവശ്യമില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മൂത്ത 2 മരുമക്കൾ അമ്മയ്ക്ക് ഉണ്ടല്ലോ ഇവിടെ, മീനാക്ഷി ചേച്ചിയും അതുപോലെ ശ്രീദേവി ചേച്ചിയും. അവരുടെ രണ്ടുപേരുടെയും ഭർത്താക്കന്മാർ ജോലി ചെയ്ത് ചിലവിന് പൈസ കൊടുക്കുന്നില്ലേ? അപ്പോൾ എൻ്റെ ഭാര്യ നോക്കേണ്ട കടമ എനിക്കല്ലേ അമ്മേ? അപ്പോൾ അവൾക്കൊരു വിഷമം വരാണ്ടിരിക്കണമെങ്കിൽ ഞാനും അന്തസ്സായിട്ട് ജോലി ചെയ്ത് ഇതുപോലെ പൈസ തന്നാലേ മറ്റുള്ളവർക്ക് കിട്ടുന്ന വില എൻ്റെ ഭാര്യയായ മിത്രയ്ക്കും കിട്ടത്തുള്ളൂ എന്ന് പറയാം. മിത്ര ഇതെല്ലാം മറിഞ്ഞു നിന്ന് കേൾക്കട്ടോ. മിത്രയുടെ മനസ്സങ്ങ് നിറഞ്ഞ കവിയാണ് ആര്യൻ്റെ ഈ വാക്കുകൾ കേട്ടിട്ട് സന്തോഷം കൊണ്ട്. അപ്പോൾ എന്നിട്ട് അത് കേട്ടിട്ട് ഗോമതിക്ക് ചെറിയൊരു സന്തോഷം ഉണ്ടെങ്കിലും അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ ആര്യൻ്റെ ഈ അഹങ്കാരത്തിന്. അച്ഛനോട് മുന്നിൽ നിന്ന് കണക്ക് പറഞ്ഞവനല്ലേ. അതുപോലെ ഏറ്റവും ഇളയ മോനും കൂടെ ആകുമ്പോഴത്തേക്കിനും അവർ ആ ഒരു രീതിയിലല്ലല്ലോ കാണുന്നത്. അപ്പോൾ തന്നെ ഗോമതിയുടെ വഴക്ക് കാരണം നമ്മുടെ ആര്യൻ തന്നെ അങ്ങോട്ട് ചോദിക്കണം, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അമ്മ അച്ഛൻ കല്യാണം കഴിച്ചിട്ട് വന്ന സമയത്ത് അമ്മയ്ക്ക് തോന്നിയിരുന്നോ ബന്ധുക്കളും മറ്റുള്ളവരും ചിലവിന് നടത്തണം, അതോ എൻ്റെ ഭർത്താവ് തന്നെ നടത്തണമെന്ന്? എടാ അതിന് ഞാനും ബാലേട്ടനും ഒരുമിച്ചല്ല വേറെ ബന്ധുക്കളുടെ കൂടെ അല്ലായിരുന്നല്ലോ താമസിച്ചിരുന്നതെന്ന് ചോദിക്കും. അല്ലായിരിക്കാം, പക്ഷെ ആയിരുന്നെങ്കിൽ എന്തായിരിക്കും അമ്മയുടെ ആഗ്രഹം? ആ അങ്ങനെ ഒരിക്കലും എൻ്റെ ബാലേട്ടൻ സമ്മതിക്കില്ല, ബാലേട്ടൻ തന്നെ എനിക്ക് വേണ്ടി എല്ലാം ചെയ്യും. ആ അപ്പം അമ്മയ്ക്ക് അങ്ങനെ വേണമല്ലേ, അതുപോലെ തന്നെ ഞാനും. അതുകൊണ്ട് അമ്മ ഇനി അതിനെക്കുറിച്ചൊന്നും പറയണ്ട. മിത്ര മുമ്പൊരിക്കൽ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചില്ലേ, കൈനീട്ടേണ്ട ഗതി വന്നു അവൾക്ക്. അന്ന് മുതൽ ഞാൻ തീരുമാനിച്ചതാ അങ്ങനെ ഒരു ഗതി ഇനി അവൾക്ക് ഉണ്ടാവാൻ പാടില്ല എന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനി അവളെ ഞാൻ എങ്ങനെയാണ് നമ്മുടെ വിവാഹം നടന്നത് അതല്ല എനിക്ക് പ്രാധാന്യം. പക്ഷേ വിവാഹം താലി കെട്ടി നാൾ മുതൽ അവൾ എൻ്റെ ഭാര്യയാണ്. അവൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇവിടെ മറ്റുള്ള രണ്ട് മരുമക്കളെ പോലെ തന്നെ അവൾക്കും ഇവിടെ സ്ഥാനവും പ്രാധാന്യവും ഒക്കെ കിട്ടണം, അതുപോലൊരു വിലയും കിട്ടണം. അതിനുവേണ്ടി ഞാൻ അവൾക്ക് വേണ്ടി അധ്വാനിച്ചേ പറ്റൂ. അതങ്ങനെ കണ്ടാൽ മതി അമ്മ, ഇതിനെ വേറൊരു രീതിയിൽ അമ്മ വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല കേട്ടോ എന്നും പറഞ്ഞിട്ട് ആര്യൻ അങ്ങ് അകത്ത് കയറി പോവാണ്. ഇത് കേട്ടിട്ട് മിത്രയും സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞിട്ട് അകത്ത് മുറിയിലേക്ക് കയറി പോവാട്ടോ. ആ ഇനിയിപ്പോൾ എന്ത് പറയാൻ, ഒന്നും പറയാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ ഗോമതി ഇങ്ങനെ നിൽക്കുകയും ചെയ്യുകയാണ്. അകത്ത് കയറി ചെല്ലുമ്പോൾ ആര്യ നല്ല സങ്കടത്തിലാണ്. അച്ഛനും അമ്മയുമായിട്ടൊക്കെ ചെറിയ വർത്തമാനം ഉണ്ടായതിൽ തന്നെ. പിന്നെ അപ്പോൾ തന്നെ ഉടനെ നമ്മുടെ മിത്ര അങ്ങോട്ട് ചെന്നിട്ട് പറയുന്നുണ്ട്, ആര്യ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്, എനിക്ക് വേണ്ടിയല്ലേ ആര്യൻ ഇപ്പം ഈ ത്യാഗം ചെയ്തതും അങ്കിളിനോട് ഇങ്ങനെയൊക്കെ കാണിക്കാൻ പോയത്, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കട്ടോ. മിത്രേ ആവശ്യമുണ്ട്, ആവശ്യമില്ലാതെ ഞാൻ ഒന്നും ചെയ്യില്ല, എന്നാലും എനിക്ക് വേണ്ടി എന്തിനാ, ഞാനല്ലെങ്കിൽ തന്നെ ഇവിടെ ആരാ, അല്ലെങ്കിൽ ആര്യൻ്റെ ആരാ എന്ന് ചോദിക്കുമ്പോൾ ആരുമല്ലേ, നീ എൻ്റെ ആരുമല്ലേ, നീ എൻ്റെ ഭാര്യയാണ്, നിൻ്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടി അന്ന് മുതൽ നീ എൻ്റെ ഭാര്യ തന്നെയാണ് എന്നിങ്ങനെ പറയുമ്പോൾ മിത്ര സന്തോഷം കൊണ്ട് നിൽക്കട്ടെ. എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.